Hi friends, welcome back to Ambadi's World. എല്ലായിടത്തും നല്ല മഴയല്ലേ? ഇവിടെയും നല്ല മഴയാട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് ചെറിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഒരു തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും, അതുപോലെ തന്നെ ഒരു കഷ്ണം ഉള്ളി, അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും കൂടി കീറിയെടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് വാളംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയൊന്ന് ജാറിലേക്കിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. തേങ്ങ മാത്രമല്ല, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമുക്ക് ചെമ്മീനിലേക്ക് കൂടി കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കതൊന്ന് പുരട്ടിയെടുക്കാം. അതിനാൽ കറിയിലിടുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അത് അരച്ചെടുത്തിട്ടുമുണ്ട്. ഇനി നമുക്കതൊന്ന് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒഴിച്ച ജാറിലേക്ക് നമ്മൾ കലക്കി വെച്ചിരുന്ന പുളിയുടെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് ജാറിലേക്ക് ഒഴിച്ച് ആ അരവെല്ലാം പൂർണ്ണമായിട്ടൊന്ന് ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കാം. അതത്രേ വെള്ളമുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറിക്ക് നന്നായിട്ട് പുളി വേണ്ടവർക്ക് ആ പുളിയിലേക്ക് തന്നെ വെള്ളം ഒഴിച്ച് വീണ്ടും വീണ്ടും പുളി പിഴിഞ്ഞ് ഒഴിക്കാവുന്നതാണ്. അങ്ങനെ അധികം പുളി ഇവിടെ ആർക്കും ഇഷ്ടമല്ല, എന്നാലും ഒരു പുളി വേണം. ഇനി ആ അരച്ചൊഴിച്ചതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച തക്കാളി, ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഞാനിട്ട് ഒരുമിച്ചിട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുപ്പത്ത് വെച്ച ആ അരവ് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ ആ ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. വീണ്ടും കറി നന്നായിട്ടൊന്ന് ചെമ്മീൻ വേവുന്നത് വരെ നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കുക. അധികം വറ്റിക്കേണ്ട കാരണം എന്താ വെച്ചാൽ മൺചട്ടിയിലായതുകൊണ്ട് തന്നെ കറി തണിയുമ്പോൾ കുറച്ച് കുറുകും. ഇതിലേക്ക് ഞാൻ രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ചു വെച്ച് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് തിളപ്പിക്കാം. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നോക്ക്, ചെമ്മീനും നന്നായിട്ട് വെന്തിട്ടുണ്ട്. കറി നന്നായിട്ട് ഒന്നുകൂടി തിളപ്പിച്ചതിന് ശേഷം ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉള്ളി വഴറ്റിയിടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഓൾറെഡി ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ അധികം ഉള്ളി വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചത്. അങ്ങനെ എളുപ്പത്തിലൊരു ചെമ്മീൻ കറി. ബാക്കിയുണ്ടായിരുന്ന ചെമ്മീൻ എടുത്തിട്ട് ഞാൻ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യുന്നുണ്ട്. അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ ഫ്രൈ. വെറുതെ കിട്ടിയാൽ തിന്നോളൂ, ചോറിൻ്റെ കൂടെ എന്നല്ല, വെറുതെ ഇങ്ങനെ പെറുക്കി തിന്നണം. അതിപ്പോൾ എനിക്കും ഇഷ്ടമാണ്, എല്ലാവരും കഴിക്കും ഇവിടെ, ഏട്ടനാണെങ്കിലും കഴിക്കും. ചെമ്മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇനി അമ്പാടിക്ക് ചോറ് കൊടുക്കാം. രണ്ടും കൂട്ടിയിട്ട് ചോറ് കൊടുത്തിട്ടുണ്ട് അമ്പാടിക്ക്. അമ്പാടിക്ക് ചെമ്മീൻ ഫ്രൈ കണ്ടപ്പം തന്നെ സന്തോഷമായി. അവൻ നന്നായിട്ട് ചോറ് കഴിക്കുകയും ചെയ്തു. നിങ്ങളും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം ഇതുപോലെ. അതുകൂടാതെ നിങ്ങൾ എങ്ങനെയാണ് കറി വെക്കുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യുകയും വേണം. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.